ഉണ്ടല്ലോ, എന്നിട്ട് അതിലൊന്ന് പാടാൻ പറ്റുള്ളൂ, അതല്ലേ?
ഉം ഉം അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് ചെയ്യും. നമ്മൾ എല്ലാരും ഇങ്ങനെ ഈ, "ഓ, ആ ദാസേട്ടൻ ഇങ്ങനെ പാടി, ദാസേട്ടൻ ഇങ്ങനെ പാടുന്നു, ദാസേട്ടനെ പോലെ പാടാൻ ദാസേട്ടനേ ഉള്ളൂ.
ആർക്കും പറ്റില്ല. അതെ, ദാസേട്ടനെ പറ്റുള്ളൂ.
അല്ല, ദാസേട്ടനേ ഉള്ളൂ. അതുകൊണ്ട് വന്നിട്ട് നമ്മൾ അവരവര് അവരവരുടെ കഴിവുകളെ, അതായത് അവർക്ക് എന്താണോ ദൈവം കൊടുത്തിരിക്കുന്നത് അതിനെ പോഷിപ്പിക്കുക, മാക്സിമം ബെറ്റർ ആക്കുക, ബെസ്റ്റ് ആക്കുക, അല്ലേ? അത് ചെയ്യേണ്ടത്.
അതെ അതെ അതെ. ഈ ഏഹ്, ശരത് സാറിന്റെ കാര്യം പറഞ്ഞപ്പോഴാ നേരത്തെ ഞാൻ സംസാരിച്ചപ്പോ ചോദിച്ച തന്നെ ഞാൻ ഇപ്പോഴും ചോദിക്കാന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ആ ഒരു രവീന്ദ്രൻ മാഷിന്റെ ആ ഒരു ആ, ഒരു ആ, ഇപ്പം ഏഹ്, ശരത് സാറാണെങ്കിലും ഒരു ക്ലാസിക്കൽ ടച്ച് എപ്പോഴും അതിനകത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ആ ഒരു ഏഹ്, പാത ഫോളോ ചെയ്യുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല.
അല്ല, ശരിയെന്നല്ല, ക്ലാസിക്കൽ അദ്ദേഹം അതാണല്ലോ, ക്ലാസിക്കൽ മ്യൂസിക്കിന്റെ ആളാണ് ശരത്ത്.
ഉം. ഉം.
നല്ല നന്നായിട്ട് പഠിച്ചിട്ടുള്ളതാണ്. ബാലമുരളീകൃഷ്ണനാണ് അദ്ദേഹത്തിന്റെ ഗുരു.
ഉം.
അദ്ദേഹം നല്ലപോലെ പഠിച്ചിട്ടുള്ളതാണ് ചേട്ടൻ ശരത്ത്. ശരത്ത് മാഷിന്റെ കൂടെ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്, കുറേ ആണ് ശരത്തും അനിയൻ രഞ്ജിത്തും വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ.